Wayanad MUNDAKKAI യിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇരുന്നൂറ്റി എൺപത്തി എട്ട് കടന്നു എന്ന ദുഃഖവാർത്ത വന്നു ചേരുകയാണ്. പക്ഷേ ഈ അവസരത്തിൽ Keralam അതിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ വലിയ തോതിൽ Kerala ത്തിനും വയനാട്ടിനും സഹായവുമായി തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളും മലയാളത്തിലെ സിനിമാ താരങ്ങളും രംഗത്തു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിൽ നിന്നുള്ള സിനിമാ താരങ്ങൾക്ക് പുറമെ തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളും വലിയ തോതിൽ സഹായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട പേരുകൾ ചിലതുണ്ട്. അതിലാദ്യത്തേത് മലയാളത്തിൻ്റെ പ്രിയ താരമായ mammootty യുടെ പേരാണ്. mammootty ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. mammootty യുടെ മകനും മലയാളത്തിലെ യുവ സൂപ്പർ സ്റ്റാറുമായ dulquersalmaan പതിനഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം തന്നെ സംഭാവന ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു പേരെന്ന് പറയുന്നത് മലയാളത്തിൻ്റെ പ്രിയ താരങ്ങളായ ഫഹദിൻ്റെയും നസ്രിയയുടേതുമാണ്. ഫഹദും നസ്രിയയും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ തെന്നിന്ത്യൻ താരങ്ങളായ suriya യും jyothika യും karthi യും ചേർന്ന് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭാവന ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം മലയാളികൾക്ക് പ്രിയങ്കരനായ തമിഴ് സൂപ്പർ സ്റ്റാർ chiyaanvikram ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. ഇതിനു പുറമെ തെന്നിന്ത്യൻ സൂപ്പർ നായിക rashmikamandannaയും പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം സംഭാവന ചെയ്തു കഴിഞ്ഞു. ഇതിനു പുറമെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരുന്ന ഡോക്യുമെന്ററി ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് നേടിയ പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ്റേതാണ്. ആനന്ദ് പട്വർദ്ധന് ഈ ഡോക്യുമെന്ററി ഫെസ്റ്റിവലിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് എന്ന നിലയിൽ ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ സമ്മാനത്തുക ലഭിച്ചിരുന്നു. ഈ മുഴുവൻ സമ്മാനത്തുകയും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ വലിയ തോതിൽ Kerala ത്തിന് വേണ്ടി, വയനാടിനു വേണ്ടി തെന്നിന്ത്യയിലെയും Kerala ത്തിലെയും സിനിമാ താരങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന കാഴ്ചയാണ് Keralam ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, രാജ്യം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അവസരത്തിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒട്ടും സുതാര്യമല്ല എന്നും അതിൽ നിന്നും ഒരുപാട് വകമാറ്റി ചെലവഴിക്കൽ ഉണ്ടാകാറുണ്ട് എന്നുമുള്ള നിലയിലുള്ള വ്യാജ പ്രചരണത്തിന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ പോലും വലിയ രീതിയിൽ പ്രചാരം കൊടുക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരക്കാർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്തെന്നാൽ donation dot C M D R F dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് പരിശോധിച്ചാൽ ലോകത്തിൻ്റെ ഏതു ഭാഗത്തുള്ള ഏതൊരു വ്യക്തിക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നിട്ടുണ്ട് എന്നും എത്ര രൂപ എന്തൊക്കെ ആവശ്യങ്ങൾക്കായി ചിലവഴിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ എന്നല്ല രാജ്യത്തെ തന്നെ ഏറ്റവും സുതാര്യമായ ഒരു തുറന്ന പരിശോധനയ്ക്കായി തുറന്നിട്ടിരിക്കുന്ന ഒരു ദുരിതാശ്വാസ നിധിയോ ഫണ്ടുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതോടൊപ്പം അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായുണ്ട്. ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആണെങ്കിലും ഈ ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്ക് ഈ ഫണ്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ സാധ്യമല്ല. കാരണം ഫണ്ടിന്റെ നിയന്ത്രണം റവന്യൂ വകുപ്പിനാണ്. റവന്യൂ വകുപ്പ് സെക്രട്ടറി ഒരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്ക് ആ ഫണ്ട് ചെലവഴിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ രണ്ട് വകുപ്പുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുന്ന അതീവ സുതാര്യമായ ഒരു ദുരിതാശ്വാസ നിധിയാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം ഇതിനെക്കുറിച്ച് പറയേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ എസ് ബി ഐയുടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മെയിൻ ബ്രാഞ്ചിലാണ് ഈ ദുരിതാശ്വാസ നിധിയുടെ അക്കൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ അക്കൗണ്ടിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് ബാങ്ക് ട്രാൻസ്ഫറായാണ് പണം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർക്കോ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ഗുണഭോക്താക്കൾക്കുള്ള പണത്തിൽ നിന്നും കൈകടത്താൻ യാതൊരു സാധ്യതയും ഉണ്ടാകുന്നില്ല എന്ന പ്രത്യേകതയും ഈ ദുരിതാശ്വാസ നിധിക്കുണ്ട്. ഇത്രയധികം സുതാര്യമായ ഒരു തുറന്ന പരിശോധനയ്ക്ക് ഒരു വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതിയാകുമെന്ന നിലയിലുള്ള ഒരു ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണ് ഈ ദുരന്ത സമയത്ത് ചില വിഷ ജന്തുക്കൾ വ്യാജ പ്രചരണവുമായി രംഗത്ത് വരുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങളെ പ്രകൃതി ദുരന്തങ്ങളെ പോലെ തന്നെ നമ്മൾ പ്രതിരോധിക്കേണ്ട സമയവുമാണിത്. എന്തായാലും എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയുവാനുള്ളൂ.